അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, അവസാനത്തെ പത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആ അവസാനത്തെ പത്തിലുള്ള ലൈലത്തുൽ ഖദറിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം എപ്പോഴാണ് ആ ലൈലത്തുൽ ഖദർ എന്നുള്ളതാണ്. നിർണിത രാത്രി എന്ന് റഹ്മാനായ റബ്ബ് വിശേഷിപ്പിച്ച, മഹത്വമുള്ള രാത്രി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, ഒരായുഷ്കാലം മുഴുവനും ഇബാദത്ത് ചെയ്താൽ കിട്ടുന്ന അത്രയും പുണ്യമുണ്ടെന്ന് വിശേഷിപ്പിച്ച ആ ഒരു ലൈലത്തുൽ ഖദർ ഏത് ദിവസത്തിലാണ് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രശ്നം. അതിന് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തു. അത് സഹാബികളെ ബോധ്യപ്പെടുത്തുവാൻ വരുന്നതിനിടയ്ക്ക് വ്യക്തികൾ തമ്മിലുള്ള കശപിശയും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അവർക്കിടയിൽ സുൽഹുണ്ടാക്കുവാൻ വേണ്ടി, രഞ്ജിപ്പുണ്ടാക്കുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ നിന്ന് ലൈലത്തുൽ ഖദർ എന്നാണ് എന്നുള്ളതിനെക്കുറിച്ച് ഉയർത്തി. എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അർപ്പിച്ചു കളഞ്ഞു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എപ്പോഴാണ് ലൈലത്തുൽ ഖദർ എന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന ദിവസമാണ് എന്ന് ഖണ്ഡിതമായിട്ട് പറയുവാൻ നമുക്ക് യാതൊരു നിലക്കുമുള്ള അവകാശമില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണോ റഹ്മാനായ റബ്ബ് ലൈലത്തുൽ ഖദറിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മറപ്പിച്ചു കളഞ്ഞത്, ആ ഒരു ലക്ഷ്യം അതിന് വിരുദ്ധമായി തീരും ഇന്ന ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്ന് നാം ഖണ്ഡിതമായിട്ട് പറയുമ്പോൾ. രണ്ടാമത്തൊരു കാര്യം, ലൈലത്തുൽ ഖദറിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി റമളാനിൻ്റെ അവസാനത്തെ പത്തുകളെ സജീവമാക്കേണ്ട വിശ്വാസികൾ ഇന്ന ദിവസമാണ് എന്ന് നാം ഖണ്ഡിതമായി അവരോട് പറയുമ്പോൾ ആ ദിവസത്തിൽ മാത്രം അധ്വാനിക്കുന്ന ആളുകളായി തീരും. ആ ഒരു ദുരവസ്ഥയും നമ്മൾ നമ്മുടെ നാട്ടിൽ പൊതുജനങ്ങൾക്കിടയിൽ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പ്രമാണങ്ങളെ വളരെ കൃത്യമായി വിലയിരുത്തി വേണം ലൈലത്തുൽ ഖദറിനെ കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ആ കാര്യം ഉയർത്തപ്പെട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് മറപ്പിച്ചു കളഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു രാവിനെ അന്വേഷിക്കുവാൻ വേണ്ടി പറഞ്ഞത് ഇമാം ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തിയത് ഇപ്രകാരമാണ്: തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്റിൽ അവാഖിരി മിൻ റമളാൻ. റമളാനിന്റെ അവസാനത്തെ പത്തിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുക, അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങിയിരിക്കുക. അവസാനത്തെ പത്തിലെ, റമളാനിലെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദ്ർ ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ റെഡിയായിരിക്കുക, പ്രതീക്ഷിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഈ അവസാനത്തെ പത്തിലെ ഒറ്റപ്പെട്ട രാത്രികളിലാണ് കൂടുതൽ സാധ്യതയുള്ളത് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഇരട്ട രാത്രികളിൽ നാം നമ്മുടെ ഇബാദത്തുകളിലൊരു കുറവ് വരുത്താമെന്നല്ല, മറിച്ച് റമളാനിലെ അവസാനത്തെ പത്തിൽ ആദ്യത്തെ 20 ദിവസത്തേക്കാൾ പതിന്മടങ്ങ് ഇബാദത്തുകളിലും ദിക്റുകളിലും ദുആകളിലും ഖുർആൻ പാരായണങ്ങളിലും ദാനധർമ്മങ്ങളിലും എന്ന് വേണ്ട എല്ലാ സൽക്കർമ്മങ്ങളിലും വ്യാപൃതരായി ലൈലത്തുൽ ഖദ്റിനെ സ്വീകരിക്കുവാൻ വേണ്ടി തയ്യാറെടുക്കണം എന്നതോടൊപ്പം തന്നെ ഒറ്റപ്പെട്ട രാവുകളിൽ അതിൽ കൂടുതൽ സാധ്യതയുണ്ട് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയിച്ചു തന്നു. അപ്പോൾ അവസാനത്തെ പത്തിലെ തന്നെ ഒറ്റപ്പെട്ട രാവിൽ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യണം? അധ്വാനിക്കണം. ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രി മിനൽ അശ്റിൽ അവാഖിരി മിൻ റമളാൻ. റമളാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റപ്പെട്ട രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് എന്ത് ചെയ്യുന്നു? പഠിപ്പിച്ചു തരുന്നു. ഇനി നമ്മുടെ മുമ്പിലുള്ളൊരു വിഷയം, പണ്ഡിതന്മാര് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഗൗരവമായിട്ടുള്ള വിഷയമുണ്ട്. അതെന്താണ്? എല്ലാ വർഷവും ലൈലത്തുൽ ഖദർ ഒരേ രാവിൽ തന്നെ ആയിരിക്കണമെന്നില്ല. മറിച്ച് ഒരു ദിവസം 21-ാം രാവിലാണെങ്കിൽ മറ്റൊരു വർഷം ചിലപ്പോൾ 25-ലാവാം, അല്ലെങ്കിൽ വേറൊരു വർഷം 27-ലാകാം. അങ്ങനെയാണ് പണ്ഡിതന്മാരെന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നത്. അതിന് ഉപോത്ബലകമായിട്ടുള്ള തെളിവ് അവർ ഉദ്ധരിക്കുന്നത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചൊരു ഹദീസാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൽതമിസൂഹാ ഫീ താസിഅത്തിൻ തബഖ വഫീ സാബിഅത്തിൻ തബഖ ഫീ ഖാമിസത്തിൻ തബഖ. ഇൽതമിസൂഹ, ആ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ അന്വേഷിക്കുക, അവശേഷിക്കുന്ന 9-ലെ അല്ലെങ്കിൽ അവശേഷിക്കുന്ന 7-ൽ അല്ലെങ്കിൽ അവശേഷിക്കുന്ന 5-ൽ. അതായത് 21-നുമാകാം, 27-നുമാകാം, 25-നുമാകാം, 23-നുമാകാം, ഒരു പക്ഷേ 29-നുമാകാം. ഏതൊറ്റപ്പെട്ട രാവിലും അത് സംഭവിക്കാം. അതുകൊണ്ടാണ് ഫത്ഹുൽ ബാരിയിൽ ഈ വിഷയങ്ങളൊക്കെ ക്രോഡീകരിച്ചതിന് ശേഷം ഫത്ഹുൽ ബാരിയിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയത്: അർജഹുൽ അഖ്വാലി അന്നഹ ഫീ വിത്രിൻ മിനൽ അശ്റിൽ അവാഖിർ. ഏറ്റവും പ്രബലമായിട്ടുള്ള അഭിപ്രായം ലൈലത്തുൽ ഖദർ അവസാനത്തെ ഒറ്റപ്പെട്ട രാവിലാണ് എന്നും, വ അന്നഹ തൻതഖിലു, ഓരോ വർഷവും വ്യത്യസ്ത രാവുകളിൽ അത് പ്രത്യക്ഷപ്പെടാമെന്നും അല്ലെങ്കിൽ ഉണ്ടാകാമെന്നും പ്രമാണങ്ങളിൽ നിന്ന് പഠിച്ചതിന് ശേഷം ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെക്കുന്നു. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഈ 10 ദിവസവും വളരെ കഠിനാധ്വാനം ചെയ്യുക. കാരണം അങ്ങനെ നമ്മൾ ചെയ്യാതെ 27-ാം രാവിനാണ് ലൈലത്തുൽ ഖദർ എന്ന് തറപ്പിച്ച് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അന്നായിരിക്കും കൂടുതൽ എന്ത് ചെയ്യുക, താല്പര്യം കാണിക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ അവർ വേണ്ട വിധം എന്ത് ചെയ്യുന്നില്ല, താല്പര്യം കാണിക്കില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടി ഈ ലൈലത്തുൽ ഖദറിനെ മറപ്പിച്ചോ ആ ഒരു ലക്ഷ്യത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ളൊരു ചിന്താഗതി ജനങ്ങൾക്കിടയിൽ രൂപപ്പെടുത്തുകയും അത് വളരെ വിപത്തായി ഭവിക്കുകയും ചെയ്യും. മാത്രമല്ല, ജനങ്ങളെ അവസാനത്തെ പത്തിൽ, റമദാനിൽ മൊത്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇബാദത്തുകൾ വ്യാപൃതരാവണം. അവസാനത്തെ പത്തിൽ അരയും തലയും മുറുക്കി ഇബാദത്തുകളിൽ ഇറങ്ങണം എന്ന ആ ഒരു ഹിക്മത്ത് കൂടി ഈ കാര്യം മറപ്പിച്ചതിലൂടെ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ട്. അവ അതിനും വിരുദ്ധമായി തീരും. അതുകൊണ്ട് തന്നെ ഗൗരവത്തോടുകൂടി സഹോദരന്മാരെ ചിന്തിക്കുക. അവസാനത്തെ പത്തിൽ കഠിനാധ്വാനം ചെയ്യുക, ഒറ്റപ്പെട്ട രാവിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദർ എന്ന ആ മഹത്തായ രാവ്, നിർണിതമായിട്ടുള്ള ആ നിർണിത രാവ് ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ, വിജയികളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.